നല്ല മഴയാണ്, നല്ല മഴ വരുന്നുണ്ട്, കാറ്റ്. പിള്ളേർ മാവ് മാങ്ങ എറിഞ്ഞ് വീഴ്ത്താണ്. രസമല്ലേ അവധിക്കാലൊക്കെ ആവുന്ന സമയത്ത് ഇങ്ങനെ ആരെങ്കിലൊക്കെ മാവിൽ കല്ലെടുത്തെറിഞ്ഞ് നാല് മാങ്ങയൊക്കെ പൊട്ടിക്കുമ്പോഴൊരു മനസ്സിനൊരു സംതൃപ്തി ഉണ്ടല്ലോ. അത് ഇപ്പം ഈ ഒരു പ്രായമൊക്കെ ആകുമ്പോൾ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പിള്ളേരെ കാണുമ്പോൾ അതൊക്കെ ഓർമ്മ വരുന്നു. പിന്നെ മാവിലേക്ക് എറിഞ്ഞ് നല്ല കാറ്റുണ്ട്. എടാ മാങ്ങ കിട്ടിയാ? അത് പഴുത്തതാ? പഴുത്ത മാങ്ങയാ? ഗ്രൗണ്ടിലാട്ടോ നല്ല കളിയാ. നല്ല മഴയും വരുന്നുണ്ട്. മാങ്ങ എറിഞ്ഞ് വീഴ്ത്ത. ഞാനൊക്കെ എത്രയോ ഇങ്ങനെ നമ്മളെ പറമ്പിലൊന്നും മാവുണ്ടാവില്ല, ആരൻ്റെ പറമ്പിലൊക്കെ മാവുണ്ടാവില്ലോ. അവിടുന്ന് മാങ്ങ എറിഞ്ഞ് വീഴ്ത്തി. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ് കേട്ടോ. ആ കാണുന്നതൊക്കെ പോയി. നീ ഈ ഭാഗത്തേക്ക് നല്ല മഴ കൂടുതൽ വരുന്നത്. പുറത്തെല്ലാം പോകാൻ വേണ്ടി ഇറങ്ങിയതാ. മഷ മഴ കണ്ടപ്പോൾ ആ പോക്ക് അവിടെ നിർത്തി. ആ നോക്കട്ടെ യൂട്യൂബ് ചാനൽ അത് നോക്കട്ടെടാ, മാങ്ങ നോക്കട്ടെ. ഡാ ഇങ്ങോട്ട് വാ, എനിക്ക് വേണ്ട, നീ ഇങ്ങോട്ട് വാ. മാങ്ങ തരാണോ വെച്ചിട്ട് ഓടുക. നോക്കട്ടെ, എറിഞ്ഞു വീഴ്ത്തി. എന്താ പഴുത്ത വീഴൂലേ, താഴെ വീഴൂല അത്?
ആ താഴെ തന്നെയാണ്.
ആ അവിടെ താഴെ. ഇത് ഈ ഈ മാവുമെന്നോ?
ആ.
ഓക്കെ. അതിന് പാറ്റപ്പൊടിയില്ലേ? ഞാൻ ഫസ്റ്റ് തുറന്നപ്പോ തന്നെ പറയുന്നു, ഫസ്റ്റ് തുറന്നപ്പോ തന്നെ പാറിയിട്ടുണ്ടേ. മഴ പെയ്ത്, മഴ പെയ്ത് മഴ പെയ്ത്. കുഞ്ഞുമണി എന്റെ കയ്യിൽ ഓടിക്കോ, മഴ പെയ്ത് ഓടിക്കോ, മഴ പെയ്ത്. ശരി, മഴ പെയ്യാനായി ഇങ്ങനെ വിങ്ങി നിൽക്കുന്ന ആകാശം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തൊരു മനസ്സിനൊരു സുഖം ഇങ്ങനെ മഴ പെയ്യാനായി കിടക്കുന്ന ആഘോഷം. മഴ പെയ്യാണ്ട് ഇങ്ങനെ കാറ് മൂടി ഇങ്ങനെ കിടക്കില്ലേ അത്.